ഹായ് ഫ്രണ്ട്സ്, നവനീതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമായ സിനിമ Empuraan എല്ലാവർക്കും അറിയാം. ഭയങ്കര ഹൈപ്പിൽ തള്ളി മറിച്ചങ്ങ് കൊണ്ടിറങ്ങിയൊരു പടമാണ്. ഞാൻ ഈ സിനിമ ഇറങ്ങുന്നതിന് ഒരു ദിവസം മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു ഈ ഹൈപ്പ് ഈ സിനിമയ്ക്കൊരു ബാധ്യതയാവും എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ലൂസിഫർ എല്ലാവർക്കും അറിയാം. ഇപ്പം പൃഥ്വിരാജിനോട് അതിന് ചോദിച്ചാൽ പറയുന്നത് ചെറിയ പടം എന്ന് പറഞ്ഞ് പടം ഇറക്കി സൂപ്പർ ഹിറ്റായി. പുള്ളിക്ക് ആ ഡയറക്ഷനിലൊരു കഴിവുണ്ട് എന്ന് പുള്ളി ഓൾറെഡി തെളിയിച്ചതാണ്. അപ്പോൾ ആ പുള്ളിയുടെ ഡയറക്ഷനിലും കഴിവിലൊന്നും നമുക്ക് യാതൊരു രീതിയിലുള്ള ഡൗട്ടും ഇല്ല. അപ്പോൾ പുള്ളി ജനങ്ങൾക്ക് കൊടുത്ത ആ ഒരു പ്രോമിസിലാണ് സത്യം പറഞ്ഞാൽ Empuraan ഇലെ സെക്കൻഡ് പാർട്ട് Empuraan ഇറങ്ങിയ സമയത്ത് ഇത്രയധികം ആൾക്കാർ റെക്കോർഡ് ബുക്കിങ്ങും 50 കോടിയും ഇപ്പം 100 കോടിയിലൊക്കെ എത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു ഹൈപ്പ്, അതായത് ഭയങ്കര രീതിയിലുള്ള ഹൈപ്പ് കൊടുത്ത് ഈ സിനിമയിൽ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച്, അതിൽ പലതും ഇതിലില്ല. ഇപ്പം സ്റ്റീഫൻ നെടുമ്പള്ളിയിൽ നിന്നും Empuraan മറ്റേ നമ്മുടെ ഖുറേഷി എബ്രഹാമിലോട്ട് മാറി. നമ്മൾ അവസാനം ലൂസിഫറിലെ ഫസ്റ്റ് ആ ഒരു ക്ലൈമാക്സിലൊക്കെ നമ്മളത് കണ്ടാണ്. പിന്നെ അതിനുശേഷം ഈ പടത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഖുറേഷി എബ്രഹാം ഇല്ല. മോഹൻലാലിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ 5-6 ഡയലോഗാണ് ഈ സിനിമയിൽ ആ കൂടി ഉള്ളത്. പുള്ളിയെ പോലെ ഒരു ആക്ടറിനെ വെച്ചിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ സുഖമായി ചെയ്യാമെന്നുള്ളതേ ഉള്ളായിരുന്നു. സത്യമായി സിനിമ റിലീസായ സമയത്ത് ആൾക്കാർ പറഞ്ഞു എന്നടാ പണി വെച്ചിരിക്ക്, ശരിക്കും അങ്ങനെയല്ല, എന്നടാ തള്ളി വെച്ചിരിക്കേ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. വേൾഡ് ക്ലാസ് രീതിയിലൊക്കെ സിനിമകളൊക്കെ എടുത്തു എന്നുള്ള കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ജനങ്ങൾ. പിന്നെ ആവശ്യമില്ലാത്ത വിവാദ കേസുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ആവശ്യമില്ലാത്ത ഇപ്പോൾ 17 ഭാഗങ്ങളോളം കട്ട് ചെയ്ത്, ചെറിയ ചെറിയ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു കട്ട് ചെയ്ത് മാറ്റി എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത് മാന്യമായിട്ട് അല്ലെങ്കിൽ Empuraan അല്ലാത്തൊരു ഫിലിമായിട്ട് ഇതിന്റെ സെക്കൻഡ് പാർട്ട് അല്ലാത്ത രീതിയിൽ ഇറക്കിയെങ്കിൽ ഒരു പക്ഷേ ജനങ്ങൾക്ക് ഇത്രയും പ്രതീക്ഷ വരില്ലായിരുന്നു. ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് എല്ലാവർക്കും എടുക്കാൻ പറ്റും. അത് ജനങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആടാണ്. നമ്മൾ KGF കണ്ടില്ലേ, ഫസ്റ്റിനേക്കാൾ മികച്ചതാണ് സെക്കൻഡ് എന്ന് പറയണം. അപ്പം അതുപോലെ കൊണ്ട് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി റിസ്ക്കുള്ള കാര്യം തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആ ഒരു കാര്യത്തിൽ പൃഥ്വിരാജ് എന്നുള്ള നടനും, സോറി പൃഥ്വിരാജ് എന്നുള്ള സംവിധായകനും നമ്മളെ ലാലേട്ടനെ ഇപ്പം ഇതിൽ പറയാമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പുള്ളിയാണ് മെയിൻ, പുള്ളിയെ കാണാനല്ലോ തിയേറ്ററിലെ ആൾക്കാർ ഇടിച്ച് കയറുന്നത്. എല്ലാം പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. സിനിമ ചിലപ്പോൾ 100 കോടി ക്ലബിലും 200 കോടി ക്ലബിലൊക്കെ എത്തുമായിരിക്കാം. പക്ഷേ ഇത്രയും വലിയൊരു ബഡ്ജറ്റിലുണ്ടാക്കിയൊരു സിനിമ 100 കോടിയിലൊന്നും എത്തിയിട്ടൊന്നും ഒന്നും ഒരിടവും എത്തൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും സിനിമകൾ ഇറക്കുന്നവർ ഈ ഓവർ ഹൈപ്പ് കൊടുത്ത് തള്ളി മറിക്കാതെ മാന്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
ഇതിപ്പം സിനിമയെ പറ്റി റിവ്യൂ എന്ന് പറയുന്ന വീഡിയോസ് ഞാൻ പൊതുവെ ഇടാറില്ല, ഞാൻ അങ്ങനെ റിവ്യൂ ചെയ്യാറുമില്ല. എന്നാൽ പിന്നെ ഈ ഒരു സിനിമ ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ഈ ഒരു പേരാണല്ലോ 2-3 ദിവസം കൊണ്ട് Empuraan Empuraan. ഫേസ്ബുക്ക് പറഞ്ഞാലും ഇൻസ്റ്റാഗ്രാം പറഞ്ഞാലും എല്ലാം ഇത് തന്നെ. ആദ്യത്തെ 2 ദിവസം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഫാൻസും കാണും, മമ്മൂട്ടി ഫാൻസും കാണും. ഈ നെഗറ്റീവ് പറയുന്നത് മമ്മൂട്ടി ഫാൻസും പോസിറ്റീവ് പറയുന്നത് മോഹൻലാൽ ഫാൻസും ആയിരിക്കും. അതിനടുത്തുള്ള ദിവസങ്ങളാണ് ചെറുക്കും ജെന്യുവനായിട്ടുള്ള സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുന്ന റിവ്യൂസ്. അപ്പോൾ അത് നോക്കിയപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം ഒരേ അഭിപ്രായം തന്നെയാണ്. അതായത് ഹൈപ്പിനൊത്തുള്ള സംഭവം വന്നിട്ടില്ല, അതാണ് മെയിൻ കേസ്. പിന്നെ സിനിമയിൽ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. മേക്കിംഗ് ഒക്കെ പുള്ളിയുടെ കഴിവിനകത്ത് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ കഴിവിലൂടെ ആർക്കും ഒരു ഡൗട്ടും ഇല്ല, ഒരു ഇതുമില്ല. പക്ഷേ എന്തോ എവിടെയോ ശകലൊരു ഓവർ കോൺഫിഡൻസ് കൂടിപ്പോയി എന്നതാണ് സത്യം. ഇപ്പം നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് ഇറങ്ങുന്ന ഇഷ്ടംപോലെ പടങ്ങൾ സത്യം പറഞ്ഞാൽ പലരും കാണാത്ത പടങ്ങൾ, അടിപൊളി പടങ്ങളുണ്ട്. ഇത് ഇവിടെ ഇൻ്റർവ്യൂ, എത്ര അടുത്ത് ഇൻ്റർവ്യൂ പ്രൊമോഷൻ അതും പറഞ്ഞ് ഇന്ത്യ മൊത്തവും കറങ്ങി. അതിൻ്റെ അത് അതൊക്കെ അവരുടെ ശരിക്കും പറഞ്ഞാൽ പക്ക ഒരു മാർക്കറ്റിംഗ് പ്ലാനിങ് ആയിരുന്നു ഇതൊക്കെ എന്ന് പറയുന്നത്. പുള്ളിക്ക് അറിയാം എന്തെങ്കിലും ചെറിയ ഫ്ലോപ്പ് വന്നാൽ ഈ മാർക്കറ്റിങ്ങിൽ കയറി പോകണമെന്നുള്ളതിന് പുള്ളിക്ക് നല്ലോണം അറിയാം. അപ്പം ഞാൻ ഒരു മോഹൻലാൽ ഫാനാണ്, അതുകൊണ്ട് തന്നെയാണ് എടുത്ത് പറയുന്നത്. ഇതിൽ Empuraan-ലെ ലാലേട്ടന് വേണ്ട രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പം ഇത് രണ്ടഭിപ്രായമുള്ള ആൾക്കാർ കാണും. നമ്മൾ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല, പറയേണ്ടി വന്നുകൊണ്ട് പറയുകയാണ്. അപ്പം ഇനിയെങ്കിലും സിനിമകൾ ഇറക്കണ ഒരു വലിയ ഹൈപ്പ് കൊടുക്കാം, ആ സിനിമയ്ക്ക് അത്രയ്ക്കുണ്ടേ ഹൈപ്പ് കൊടുക്കാം. അല്ല ചുമ്മാ കുറേ തള്ളി മറിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഇനിയെങ്കിലും ഇവരൊക്കെ നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye.